ഇനി നിങ്ങളുടെ സിസോ സിസോ സന്ദർശിക്കൂ ലൈഫ് സിമ്പിൾ വയനാട് ദുരന്ത ഭൂമിയിൽ തൊഴിലുപകരണങ്ങൾ നഷ്ടപ്പെട്ട തയ്യൽ തൊഴിലാളികൾക്ക് ടൈലറിംഗ് ആൻഡ് ഗാർമെന്റ്സ് വർക്കേഴ്സ് യൂണിയൻ സംസ്ഥാന കമ്മിറ്റി തൊഴിൽ സംരംഭങ്ങളും തൊഴിലുപകരണങ്ങളും സംഘടിപ്പിച്ചു നൽകുമെന്ന് സംഘടനാ സംസ്ഥാന പ്രസിഡന്റ് ഹംസ എളനാട് പറഞ്ഞു ദുരന്തഭൂമിയിൽ തൊഴിലുപകരണങ്ങൾ നഷ്ടപ്പെട്ട തയ്യൽ തൊഴിലാളികൾക്ക് ടൈലറിംഗ് ആൻഡ് ഗാർമെന്റ്സ് വർക്കേഴ്സ് യൂണിയൻ സംസ്ഥാന കമ്മിറ്റി തൊഴിൽ സംരംഭങ്ങളും തൊഴിലുപകരണങ്ങളും സംഘടിപ്പിച്ചു നൽകുമെന്നും വയനാട് ദുരന്തമുണ്ടായി പത്ത് ദിവസം പിന്നിട്ട സാഹചര്യത്തിൽ പുനരധിവാസ പ്രവർത്തനങ്ങൾ ദുരന്ത ഭൂമിയിൽ കർമ്മനിരതരായ സന്നദ്ധ സംഘടനകളുടെ കൂടി പങ്കാളിത്തത്തോടെ സർക്കാർ വേഗത്തിലാക്കണമെന്നും ദുരിതബാധിതരായ ക്ഷേമനിധി രജിസ്റ്റർ ചെയ്തിട്ടുള്ള തൊഴിലാളികൾക്ക് തൊഴിലുപകരണങ്ങളും പ്രത്യേക സാമ്പത്തിക സഹായവും ും ബോർഡുകൾ അനുവദിക്കണമെന്നും മേപ്പാടിയിലെ വിവിധ ക്യാമ്പുകൾ സന്ദർശിച്ചുകൊണ്ട് ടൈലറിംഗ് ആൻഡ് ഗാർമെന്റ്സ് വർക്കേഴ്സ് യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് ഹംസ എളനാട് പറഞ്ഞു വയനാട് ദുരന്ത ബാധിതർക്കായി യൂണിയൻ സംസ്ഥാന കമ്മിറ്റി സമാഹരിച്ച വിഭവങ്ങൾ വയനാട് മേപ്പാടിയിലെ ടീം വെൽഫെയറിന്റെ ദുരിതാശ്വാസ സെല്ലിൽ എത്തി കൈമാറുണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം അവരുടെ എല്ലാം അവരുടെ ജീവിത മാർഗങ്ങളൊക്കെ അവരുടെ ഭൂമി വീട് ഉറ്റവർ ഉടയവർല്ലാം നഷ്ടപ്പെട്ടൊരവസ്ഥയിൽ ഇനി അതിൻ്റെ പുനരധിവാസം എന്നത് ഒരു കാരണവശാലും കാലതാമസം ഉണ്ടാവാൻ പാടില്ല എന്നതാണ് പത്ത് ദിവസം പിന്നിട്ട ഈ സാഹചര്യത്തിൽ വളരെ അടിയന്തര സ്വഭാവത്തിൽ തന്നെ ചടുലമായ പുനരധിവാസ പ്രവർത്തനത്തിന് സർക്കാർ സന്നദ്ധമാവണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത് അതിൽ ഇത്രയും ദിവസവും രാപ്പകലില്ലാതെ അവരുടെ ജീവൻ പോലും ത്യജിച്ചുകൊണ്ട് ത്യജിക്കാൻ സന്നദ്ധമായി കൊണ്ട് ഇവിടെ ദുരിതാശ്വാസ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് സന്നദ്ധ സംഘടനകളുണ്ട് അവരെല്ലാം ചേർത്ത് നിർത്തിക്കൊണ്ട് അവരുടെ കൂടെ പങ്കാളിത്തത്തോടെ പുനരധിവാസ പദ്ധതി വേഗത്തിൽ നിർവഹിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത് സർക്കാർ അവരെയും കൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് എത്രയും വേഗത്തിൽ കാരണം ഓരോ ദിവസവും ഇത് താമസിപ്പിക്കുമ്പോൾ അത്ര അവരുടെ പ്രശ്നങ്ങളെ കൂടുതൽ രൂക്ഷമാക്കും എന്നതാണ് പുനരധിവാസം അത്ര കണ്ട് ദുഷ്കരമാകും അതുകൊണ്ട് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ഈ സേവന പ്രവർത്തനങ്ങൾ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നിലയ്ക്കുന്നതിന് മുമ്പ് തന്നെ അവരുടെ സമഗ്രമായ പുനരധിവാസ പദ്ധതി തയ്യാറാക്കി ാണ് സൂചിപ്പിക്കാനുള്ളത് യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം സെയ്താലി വലമ്പൂർ എഫ് ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം സരസ്വതി വലപ്പാട് യൂണിയൻ ജില്ലാ പ്രസിഡന്റ് സെക്കീന പി കെ മലപ്പുറം ജില്ലാ ട്രഷറർ പി ടി അബൂബക്കർ എഫ് ഐ ടി യു ജില്ലാ കമ്മിറ്റി അംഗം അഷ്റഫ് കാട്ടൂർ കെ പി ഷെബിർ അഫ്ലം പെരുമ്പിലാവ് മുഹമ്മദ് നിയാസ് എന്നിവർ സംബന്ധിച്ചു